വരാനായിട്ട് നമ്മൾ അതിനുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ നമ്മുടെ മാതാവിന്റെ ഉദരത്തിലെത്തി എന്നറിയുന്ന പേരൻസിനെ ഒന്ന് കണ്ടു നോക്കുക. അവരെത്ര ഹാപ്പിയാണല്ലേ? എത്ര സന്തോഷത്തോടെയാണ് അവർ ആ ഒരു മൊമെന്റ് പങ്കുവച്ചത്. Then നമ്മുടെ മാതാവ്, നമ്മുടെ അമ്മ ഓരോ കാര്യങ്ങളും ഓരോ ഭക്ഷണവും കഴിക്കുമ്പോൾ ഇത് നല്ല ന്യൂട്രീഷ്യസ് ആണോ, എന്റെ വളർ എന്റെ വയറ്റിലുള്ള കുട്ടിക്ക് ഇത് ഉപകാരപ്രദമാണോ, അങ്ങനെ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കഴിക്കാൻ തുടങ്ങി. ഓരോ ചലനങ്ങളും വളരെ ശ്രദ്ധിച്ച് നടക്കുമ്പോഴും കിടക്കുമ്പോഴുമെല്ലാം, കാരണം നമ്മളതിന്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അത്രയും ശ്രദ്ധയോടെയാണ്, ഒരു സ്ട്രെയിൻ പോലും ഉള്ളിലുള്ള നമുക്ക് തരാതെയാണ് നമ്മളെ അവിടെ പോറ്റി വളർത്തിയത്. വളരെ കംഫർട്ടബിളായി നമ്മളൊന്നും അറിയാതെ നമുക്ക് പോഷകങ്ങൾ കിട്ടുന്നു, നമ്മളവിടെ ഹാപ്പിയായി കഴിയുന്നു. ഏകദേശം ഒരു പത്ത് മാസം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്ന നിമിഷം കാണുന്നുണ്ടോ? ചുറ്റുള്ളവരും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ എത്തി എന്നറിയുന്നു. അവരുടെയൊക്കെ മുഖം, ആ സന്തോഷം, ആ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ, പ്രത്യേകിച്ച് മോനാണോ മോളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ എക്സൈറ്റഡ് ആയിട്ട് പരസ്പരം ഇങ്ങനെ സന്തോഷിക്കുന്ന ഒരു സമയം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ അതിനുശേഷം നമ്മളെ രാജകുമാരൻ അല്ലെങ്കിൽ രാജകുമാരി ഒരു കൊട്ടാരത്തിൽ വളരുന്നത് പോലെ ആണ് നമ്മൾ വളർന്നത്, അല്ലേ? എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രൊവൈഡ് ചെയ്തു, നമുക്ക് താരാട്ട് പാടി നമ്മളെ ഉറക്കി, നമുക്ക് ഭക്ഷണം ഫീഡ് ചെയ്ത് തന്നു. പിന്നെ അതിനുശേഷം നമ്മളെ നടക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ അങ്ങനെ നമുക്ക് വളരെ സന്തോഷകരമായ ഒരു അവസ്ഥ, അല്ലേ? നമ്മുടെ മനസ്സപ്പോൾ ശരിക്കും ഹാപ്പിനെസ് മാത്രം അനുഭവിക്കുന്ന ഒരു അവസ്ഥ. പിന്നെ അതിനുശേഷം നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു, നമ്മൾ പഠിക്കാൻ തുടങ്ങി, നമുക്ക് കൂട്ടുകാരായി, നമ്മൾ അവരോടൊത്ത് കളിക്കുന്നു. പിന്നെ നമ്മൾ നമ്മുടെ ഇഷ്ട വിനോദങ്ങൾ, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പല പല കാര്യങ്ങൾ, പേപ്പർ കൊണ്ട് നമ്മൾ തോണിയുണ്ടാക്കി വെള്ളത്തിലിട്ട് ചിരിച്ച സമയങ്ങൾ, അങ്ങനെ അങ്ങനെ ഓർത്തെടുക്കാൻ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ആ മൈൻഡ് സെറ്റ് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? പിന്നെ എവിടെയാണ് നമുക്ക് ഈ അവസ്ഥ നഷ്ടപ്പെട്ടത്?
ഇത്രയും നമ്മൾ ഈ കണ്ട ആ ഒരു സ്റ്റോറി ഓക്കെയാണ്, നമ്മൾ വളരെ ഹാപ്പിയാണ്, നമ്മുടെ ചുറ്റുമുള്ളവരും ഹാപ്പിയാണ്. പിന്നെ എവിടെയോ വെച്ച് ഈ സ്റ്റോറി മാറിയിട്ടുണ്ട് അല്ലേ? അതാരാണ് മാറ്റിയത്? അത് വേറെ ആരുമല്ല, നമ്മുടെ കൂടെയുള്ള നമ്മുടെ പാരൻസ്, നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളൊക്കെ തന്നെയാണ് ആ സ്റ്റോറി മാറ്റാൻ തുടങ്ങിയത്. എങ്ങനെ വളർന്നു വന്ന് കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ ആദ്യം രാജകുമാരനും രാജകുമാരിയുമായിരുന്ന നമ്മളെ കുറച്ച് കഴിയുമ്പോൾ പല വാക്കുകളും ഉപയോഗിക്കാൻ തുടങ്ങി അല്ലേ? ഇപ്പൊ പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അതൊന്നും ഇവിടെ നടക്കൂല, ഏ അല്ലെങ്കിൽ ഇതിനെ കൊണ്ടാകെ സ്വൈര്യക്കേടായി, നാശം, അങ്ങനെ അങ്ങനെയുള്ള പല പല വലിയ വലിയ വാക്കുകളൊക്കെ ഉപയോഗിച്ച് നമ്മളെ അഭിസംബോധന ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് നമ്മുടെ സ്റ്റോറി മാറാൻ തുടങ്ങുന്ന ഫസ്റ്റ് പോയിന്റ് അവിടെയാണ്, പാരൻസ്. Then അതൊക്കെ നമ്മൾ അങ്ങനെ അപ്പം നമ്മുടെ മനസ്സിലിങ്ങനെ ചിന്ത മാറാൻ തുടങ്ങി. ഞാനപ്പോൾ രാജകുമാരനൊന്നും അല്ല അല്ലേ, ഞാൻ രാജകുമാരി അല്ല, എന്നെ ഇപ്പം ഇങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് പോയി. Then teachers നമുക്ക് പഠിപ്പിക്കുന്നു. അതിൻ്റെ ഇടക്ക് നമ്മൾ പഠിക്കാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് ലാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയുന്നു, നിന്നെ കൊണ്ട് ഇതൊന്നും നടക്കൂല. എഗെയിൻ നമ്മുടെ സ്റ്റോറി മാറുന്നു, നിനക്ക് ബുദ്ധിയില്ല, പൊട്ടനാണ്, പൊട്ടിയാണ്, അങ്ങനെയുള്ള വാക്കുകൾ പറയുന്നു. Then വീണ്ടും നമ്മുടെ സ്റ്റോറി മാറുന്നു. അങ്ങനെ നമ്മൾ കടന്നു പോയ ഓരോ വഴികളിലും നമ്മുടെ റിലേറ്റീവ്സ് അല്ലേ, ഓരോ കാര്യങ്ങളും നമ്മളോട് വളർന്നു വരുന്ന ഓരോ സ്റ്റേജുകളിലും ഇങ്ങനെ നമ്മുടെ ഫോളോ അപ്പ് എടുക്കുകയാണ്. എന്നിട്ട് ആ നിനക്ക് അങ്ങനെയൊക്കെ തന്നെ വരൂ, നിന്നെ നിനക്കൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല, ആ രീതിയിൽ നമ്മളോട് പ്രതികരിച്ച് പ്രതികരിച്ച് then എന്ത് പറ്റി? നമ്മൾ അവസാനം നാട്ടുകാരെഴുതി തന്ന ഒരു സ്ക്രിപ്റ്റ്, ഒരു സ്റ്റോറി, അതനുസരിച്ച് പോകുന്ന ആളായി മാറി. ഇവിടം വരെ നമ്മളിപ്പോൾ ഉള്ള ഈ സമയം വരെ നമുക്ക് സംഭവിച്ചത്. ആദ്യത്തെ സ്റ്റോറി ഓർമ്മയുണ്ട്, എവിടുന്നാണ് ഷിഫ്റ്റ് ആയതെന്നും നമുക്കിപ്പോൾ മനസ്സിലായി. Then ഇപ്പോൾ ഉള്ള അവസ്ഥ എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഈ ഒരു അവസ്ഥയുമായി, ഈ മറ്റുള്ളവർ നമുക്ക് എഴുതി തന്ന ഈ സ്റ്റോറിയുമായി, ഈ സ്ക്രിപ്റ്റുമായി മുന്നോട്ട് പോയാൽ നമ്മൾ എവിടെ എത്തും? നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാവുമോ? ഒരു പുരോഗതി ഉണ്ടാവുമോ?
ഇല്ല എന്നാണ് നമുക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. Then അതാണ് നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ്. നമ്മൾ ചെയ്യേണ്ട കാര്യം റീറൈറ്റ് your story. നമ്മുടെ സ്റ്റോറി ആര് റീറൈറ്റ് ചെയ്യും? ഇത്രയും നാളും മറ്റുള്ളവർ എഴുതി തന്ന സ്റ്റോറിയിൽ നമ്മൾ നിന്നു. ഇനി നമ്മുടെ സ്റ്റോറി നമ്മൾ തന്നെ റീറൈറ്റ് ചെയ്യണം.